മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായുള്ള കേന്ദ്ര വായ്പയ്ക്ക് അനുവദിച്ച ചെലവഴിക്കൽ കാലാവധി നീട്ടി നൽകണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടേക്കും. നിലവിലെ സാഹചര്യത്തിൽ മാർച്ച് മുപ്പത്തിയൊന്നിനകം പ്രവൃത്തികൾ പൂർത്തിയാക്കുക അപ്രായോഗികമാണ് അപ്രായോഗികമെന്നാണ് സർക്കാർ വിലയിരുത്തൽ. അതിനിടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പുനര പുനരധിവാസ പദ്ധതികളുടെ വിലയിരുത്തലിനായി നാളെ പ്രത്യേക യോഗം ചേരും.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് ഗ്രാന്റ് അനുവദിക്കുന്നതിന് പകരം അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയുടെ വായ്പയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിനകം ചെലവഴിക്കണം എന്നതാണ് കേന്ദ്ര നിബന്ധന. എന്നാൽ കേന്ദ്രത്തിന്റെ ഈ നിബന്ധന അപ്രായോഗികമാണ് എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് തുക ചെലവഴിക്കാനുള്ള കാലാവധി മാർച്ച് മുപ്പത്തിയൊന്നിൽ നിന്നും നീട്ടി നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാൻ സംസ്ഥാനം ആലോചിക്കുന്നത്. അല്ലാത്തപക്ഷം പതിനാറ് വകുപ്പുകളുടെ പദ്ധതികൾ പൂർത്തിയാക്കുക സംസ്ഥാന സർക്കാരിന് വലിയ പ്രതിസന്ധിയാകും സൃഷ്ടിക്കുക. ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് പുറമെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അഭിപ്രായം കൂടി തേടിയിട്ടാകും സംസ്ഥാന സർക്കാർ അന്തിമ തീരുമാനമെടുക്കുക. അതിനിടെ മുണ്ടക്കൈ ചൂരൽമലയിലെ സംസ്ഥാന സർക്കാരിന്റെ പുനരധിവാസ പ്രവൃത്തികളുടെ സ്ഥിതി വിലയിരുത്താൻ നാളെ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം ചേരും. കേന്ദ്ര വായ്പയുടെ കാര്യത്തിൽ തീരുമാനം ആയാലും ഇല്ലെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പ്രവൃത്തികൾ വേഗത്തിലാക്കുക എന്നതാണ് സർക്കാർ നിലപാട്. ഈ യോഗത്തിൽ കേന്ദ്ര സർക്കാരിനോട് കാലാവധി നീട്ടാൻ ആവശ്യപ്പെടണോ എന്ന കാര്യമുൾപ്പെടെ ചർച്ചയാകും. Kairali News, Thiruvananthapuram.